വെറ്റിലപ്പാറ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെയും നൂറൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ മീലാദ് ഫെസ്റ്റും നബിദിന സന്ദേശ റാലിയും നടത്തി.
വെറ്റിലപ്പാറ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെയും നൂറുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിലാണ് നബിദിനാഘോഷം സംഘടിപ്പിച്ചത്. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ മിലാദ് ഫെസ്റ്റും നബിദിന സന്ദേശ റാലിയും നടത്തി. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി നടന്ന മിലാദ് ആഘോഷ പരിപാടികളിൽ മഹൽ അംഗങ്ങളും നാട്ടുകാരും മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഭക്ഷണ വിതരണം നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ മഹൽ ഖത്തീബ് മുഹമ്മദ് റൈസൽ സആദി അൽ മിഫ്താഹി, മുഹമ്മദ് സമീർ മിഫ്താഹി അദ്നി, മഹൽ പ്രസിഡന്റ് സലീം നെടുവഞ്ചേരി, സെക്രട്ടറി മുഹമ്മദ് ഷാഹിൻ സലീം എന്നിവർ പങ്കെടുത്തു.
എല്ലാ രാഷ്ട്രനായകന്മാരും ചിന്തകന്മാരും ആത്മീയ ആചാര്യന്മാരും പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് നല്ലത് മാത്രമേ ലോകത്തോട് പറഞ്ഞിട്ടുള്ളൂ. ആ ലോക നേതാവിന്റെ ജന്മദിനത്തിൽ മുസ്ലിം ലോകമൊന്നടങ്കം സന്തോഷിക്കുമ്പോൾ ഈ നാട്ടിൽ കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും നബിദിന ആശംസകൾ അറിയിക്കുകയാണ്.
News desk, KCV news.